ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഭാവന 10 കോടി രൂപ വീട്ടിൽ ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ടാവും എന്നും കരുതിയിട്ട് ഭരത്തും ഭാമയും കൂടിയിട്ട് വീട്ടിലേക്ക് തിരയാൻ വേണ്ടി വരികയാണ് കേട്ടോ. എന്നിട്ട് ഗായത്രിയാണെങ്കിലോ ഈ വിവരമൊക്കെ അരുന്ധതി വിളിച്ചു പറഞ്ഞ പ്രകാരം അറിയാത്ത മട്ടിലിരിക്കുകയാണ്. എന്നിട്ട് അവരുടെ ആ ഒരു സ്നേഹപ്രകടനമൊക്കെ കാണുമ്പോൾ പരിഹാസത്തോടു കൂടിയിട്ടാണ് ഭരത്തിനോടും ഭാമയോടും ഗായത്രി പെരുമാറുന്നത്. അങ്ങനെ ഭരത്തും ഭാമയും വീട്ടിലെല്ലായിടത്തും തെരഞ്ഞു നോക്കിയിട്ടും പൈസ കാണും എന്ന് മനസ്സിലാക്കിയിട്ട് അവർ വീട്ടിൽ നിന്ന് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഗായത്രി പറയുന്നുണ്ട്, പോവാൻ വരട്ടെ എന്നും പറഞ്ഞ് അവരെ നിർത്തുകയാണ്. നിങ്ങൾ ചോദിച്ചു വന്ന, നിങ്ങൾ തെരഞ്ഞു വന്ന ആ 10 കോടി രൂപ ഇവിടെ കാണാനില്ലല്ലേ? നിങ്ങൾ ഇങ്ങനെയാണോ ഭാവനയെ മനസ്സിലാക്കിയിരിക്കുന്നത്? സത്യസന്ധമായി ജീവിക്കുന്ന ഭാവനയെക്കുറിച്ച് തന്നെ നിങ്ങൾ ഇങ്ങനെ ചിന്തിച്ചല്ലോ, ഇങ്ങനത്തെ ഒരു കൂടപ്പറപ്പുകൾ എവിടെ നിന്നുണ്ടാവും എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ഗായത്രി ഭാമയെയും ഭരത്തിനെയും ഒരുപാട് ചീത്ത പറയുകയാണ് കേട്ടോ. എന്നിട്ട് അവർ കൊടുന്ന ഫ്രൂട്ട്സും ഡ്രസ്സുമൊക്കെ അവരുടെ മുഖത്തേക്ക് തന്നെ വലിച്ചെറിയുകയാണ്. ഇതും കൂടി കൊണ്ടുപോയിക്കോ, അവരുടെ ഒരു ഫ്രൂട്ട്സും ഡ്രസ്സും അമ്മയെ കാണാൻ വേണ്ടി വന്നിരിക്കുകയാണത്രേ എന്നും പറഞ്ഞ് പരിഹസിച്ച് നാണം കെടുത്തിയിട്ട് തന്നെയാണ് അവരെ പറഞ്ഞയക്കുന്നത്. അപ്പോൾ ഭാനു ഭരത്തിനോട് പറയുന്നുണ്ട്, ഏട്ടന് ഇത്രയ്ക്കധികം വിദ്യാഭ്യാസമുണ്ടല്ലോ, എന്നിട്ടാണ് ഭാവനേച്ചിയെ കുറിച്ച് ചിന്തിച്ചു വെച്ചത്, കഷ്ടം തന്നെ എന്ന് ഭാനു ഭരത്തിനോട് പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് മായ പറയാണ് ഭാമയോട്, നിന്റെയൊക്കെ കാര്യം വളരെ കഷ്ടം തന്നെ, ഭാവനയെക്കുറിച്ച് ഇങ്ങനെ ചിന്തിച്ചതിന് നിനക്കൊക്കെ നാണമുണ്ടോ എന്നൊക്കെ പറഞ്ഞ് മായയും ഒരുപാട് വഷളാക്കി നാണം കെടുത്തിയിട്ട് തന്നെയാണ് അവരെ പറഞ്ഞയക്കുന്നത്. എന്നിട്ട് വീട്ടിലെത്തിയ ശേഷം അമ്മയും ഭരത്തും കൂടി സംസാരിക്കുകയാണ്.
ഭാമ
അമ്മയുടെ ആ ഒരു നാണം കെടുത്തൽ അതെനിക്ക് സഹിക്കാൻ കഴിയുന്നില്ല, നമുക്ക് അവിടേക്ക് പോവേണ്ടായിരുന്നു, ഭാവനേച്ചിക്ക് ഇങ്ങനെ തന്നെ വേണം, ഇതൊരു നല്ല തിരിച്ചടി തന്നെയാണ്, എന്നെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് നാണം കെടുത്തുകയും ആ അരുന്ധതിയുടെ മുന്നിൽ വെച്ച് എന്നെ അടിക്കുകയും ചെയ്തതാണ്, അതുകൊണ്ട് ഭാവനേച്ചിക്ക് ഇത് തന്നെ വരണം, ആരും സഹായിക്കാനില്ലാതെ കഷ്ടപ്പെടണം എന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. അപ്പോൾ ഭാമയും തിരിച്ച് പറയുന്നുണ്ട് ഭാവനയെക്കുറിച്ച്. അങ്ങനെ രണ്ടുപേരും മാറി മാറി ഭാവനയ്ക്ക് ഇങ്ങനെ ഒരു അവസ്ഥ വന്നതുകൊണ്ട് സന്തോഷിക്കുകയാണ്. ഈ സമയത്ത് ഗായത്രി മായോടും ഭാനുവിനോടും പറയുന്നുണ്ട്, ഇവരൊക്കെ എൻ്റെ വയറ്റിൽ വന്ന് തന്നെ കുരുത്തല്ലോ, ഇത്രയ്ക്ക് ബുദ്ധിയും ബോധവും ഇല്ലാത്ത ഒരു സാധനങ്ങൾ, എന്ത് ചെയ്താലും നന്ദിയുമില്ല, ഭാവനയെക്കുറിച്ച് ഇങ്ങനെയൊക്കെ ചിന്തിക്കാൻ തന്നെ അവർക്ക് കഴിഞ്ഞല്ലോ.
ഇവരൊക്കെ ഒരിക്കലും നന്നാവാനും പോവുന്നില്ല എന്നും പറഞ്ഞ് ഗായത്രി അവിടെ നിന്നും പോവുകയാണ് കേട്ടോ. ഈ സമയത്ത് അരുന്ധതിയോട് സംസാരിക്കുകയാണ്. ഭരത്തും ഭാമയും കാണിച്ചതെല്ലാം തന്നെ അവർക്ക് ബുദ്ധിയില്ലാതായി പോയല്ലോ, അതും ഭാവനേച്ചിയെ കുറിച്ചാണ് പറയുന്നത്. ഭാവനേച്ചി ഒരാളുടെയും ഒന്നും ആഗ്രഹിക്കാത്ത ഒരു വ്യക്തിയാണെന്ന് ഇവർക്ക് തന്നെ ഒന്ന് ചിന്തിച്ചൂടെ എന്നൊക്കെ ഇങ്ങനെ അരുന്ധതി അഭിയോട് പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ അഭി പറയുന്നുണ്ട്, ഇതിലെന്തോ ഒരു ചതി നടന്നിട്ടുണ്ട്, ഭാവനേച്ചിയും സൂര്യേട്ടനെയും പിരിക്കാൻ വേണ്ടിയിട്ടുള്ള കളിയാണെന്ന് പോലും എനിക്ക് സംശയമുണ്ട് എന്ന് പറയുമ്പോൾ അരുന്ധതി പറയുകയാണ്, എന്തായാലും ഭാവനേച്ചിയെ ഒന്ന് കാണാൻ വേണ്ടി പോവണം, ഈ സമയത്ത് ഭാവനേച്ചിക്ക് നല്ല വിഷമത്തിലായിരിക്കും, ഒന്ന് കണ്ട് സമാധാനപ്പെടുത്തണം എന്നൊക്കെ പറയുകയാണ് കേട്ടോ അരുന്ധതി അബിയോട്.
ഏട്ടൻ
പിന്നീട് ഭാവനയെ കാണാൻ വേണ്ടി വല്യച്ഛനും വല്യമ്മയും കൂടി വരികയാണ്. അപ്പോൾ ജയനിർമ്മലയ്ക്കാണെങ്കിലോ അവരെ കാണുമ്പോൾ ഒട്ടും തന്നെ ഇഷ്ടാവുന്നില്ല കേട്ടോ. അങ്ങനെ ഭാവനയെ ചോദിക്കുകയാണ്, ഭാവന എവിടെയെന്ന് ജാനകി ചോദിക്കുമ്പോൾ ഭാവന താഴേക്ക് ഇറങ്ങി വരികയാണ് കേട്ടോ. എന്നിട്ട് എന്തിനാ വല്യമ്മ ഇവിടേക്ക് വന്നത്, എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നെ വിളിച്ചാൽ മതിയായിരുന്നല്ലോ, ഞാൻ അവിടേക്ക് വരുമായിരുന്നല്ലോ എന്ന് പറയുമ്പോൾ ഈ സമയത്ത് നിന്നെ കാണാൻ വേണ്ടി വന്നില്ലെങ്കിൽ പിന്നെ ഞങ്ങൾ എപ്പോൾ കാണാൻ വരാനാണ്, ഞങ്ങൾ ഒരു കാര്യം അറിഞ്ഞു, നിന്നെ ഇവിടെ ആരൊക്കെയോ ചേർന്ന് കള്ളിയാക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട് എന്നൊക്കെ, നീയാണ് ഞങ്ങളുടെ വീട് തിരിച്ചു പിടിച്ചു തന്നത്, അതിനു വേണ്ടിയിട്ട് ആ പൈസ ഉപയോഗിച്ചു എന്നൊക്കെയാണ് ഞങ്ങൾ കേട്ടത്. ഇതിൻ്റെ സത്യാവസ്ഥ എന്താണെന്നുള്ളത് ഇവിടെ എല്ലാവരെയും മുന്നിൽ വെച്ച് അറിയിക്കണം, അതിനു കൂടി വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇവിടേക്ക് വന്നത്, നിനക്ക് ചോദിക്കാനും പറയാനും ഞങ്ങളുണ്ട് മോളെ എന്നൊക്കെ വിജയപത്മനും ജാനകിയും കൂടി പറയുകയാണ് കേട്ടോ. അങ്ങനെ പ്രസീത പറയുകയാണ്, അല്ല 10 കോടി രൂപ സൂര്യയുടെ അക്കൗണ്ടിൽ നിന്നും നഷ്ടപ്പെട്ടിട്ടുണ്ട്, അതിൻ്റെ OTP പറഞ്ഞു കൊടുത്തത് പ്രകാരമാണ് പൈസയും നഷ്ടപ്പെട്ടത്, അത് ഭാവനയാണെന്നുള്ളത് പ്രസീത അങ്ങ് തീരുമാനിച്ചാൽ മതിയോ എന്ന് ജാനകി ചോദിക്കേണ്ട. അല്ല, ഭാവനയും സൂര്യയും മാത്രമാണ് സൂര്യയുടെ ഫോൺ ഉപയോഗിക്കാറുള്ളൂ, അതുകൊണ്ട് OTP പറഞ്ഞു കൊടുത്തത് കൊണ്ടാണല്ലോ പൈസ 10 കോടി രൂപ പോയ. ഭാവന അറിയാതെ ഒരിക്കലും ആ 10 കോടി രൂപ നഷ്ടപ്പെടില്ല എന്ന് പറയാൻ കേട്ടോ പ്രസീത. അപ്പോഴത്തേക്കും ജാനകിക്ക് അങ്ങ് ദേഷ്യം വരികയാണ്. എന്നിട്ട് ജാനകി ദേഷ്യത്തോടു കൂടി പ്രസീതയുടെ അടുത്തേക്ക് ചെന്നിട്ട് പ്രസീതയുടെ കവിളങ്ങ് അടിച്ചു പൊട്ടിക്കുകയാണ്. ഒട്ടും പ്രതീക്ഷിക്കാതെ ജാനകിയുടെ കയ്യിൽ നിന്നും പ്രസീതയ്ക്ക് അടി കിട്ടിയപ്പോൾ എല്ലാവരും ആകെ അന്തം വിട്ട് നോക്കുകയാണ് കേട്ടോ. കാരണം ജാനകിയുടെ കൈ കുഴഞ്ഞു കിടക്കുന്നത് കൊണ്ട് തന്നെ ജാനകിക്ക് കൈ ഇളക്കാൻ പറ്റാത്തത്, അങ്ങനത്തെ ജാനകി പെട്ടെന്ന് പ്രസീതയെ പോയി അടിച്ച സമയത്ത് എല്ലാവരും ആകെ അന്തം വിട്ട് നിൽക്കുകയാണ്. അടി കിട്ടിയതോടുകൂടി പ്രസീത നേരെ അജയൻ്റെ ദേഹത്തേക്കാണ് കേട്ടോ വീഴുന്നത്. എന്നിട്ട് അജയനും ആകെ ഷോക്കായി പോവുകയാണ്. അജയൻ പെട്ടെന്ന് അജയൻ്റെ കവളൊന്ന് തടവി നോക്കുകയാണ് കേട്ടോ, എൻ്റെ കവളത്തേക്കെങ്ങാനും അടി കിട്ടിയോ എന്നുള്ള ഭാവത്തിൽ. അങ്ങനെ മാനസയൊക്കെ ആകെ അന്തം വിടുകയാണ്. എന്നിട്ട് മാനസ പ്രസീതയെ പിടിക്കുകയാണ് കേട്ടോ. എന്നിട്ട് അപ്പോഴത്തേക്കും ഭാവന വന്നിട്ട് വല്യമ്മ എന്താണ് ഈ കാണിക്കുന്നത്, വല്യമ്മയുടെ കൈ ഇളകിയല്ലോ എന്ന് പറയണ. അങ്ങനെ വല്യച്ഛനും ഭാവനയും ജാനകിയുടെ അടുത്തേക്ക് വന്നിട്ട് സന്തോഷത്തോടു കൂടി കൈയൊക്കെ നോക്കുകയാണ്. എന്നിട്ട് വല്യമ്മ പറയുന്നുണ്ട്, എൻ്റെ കൈ ഇളക്കാൻ പറ്റുന്നുണ്ട് പപ്പേട്ടാ എന്ന് പറയണേ. ഞാൻ ഈ സമയത്ത് ഇങ്ങനെ ഒരു പ്രതികരണം നടത്തിയില്ല എന്നുണ്ടെങ്കിൽ ഇനി ഞാൻ എന്ന് പ്രതികരിക്കാനാണ്? ഭാവനയെക്കുറിച്ച് ഇങ്ങനെ ഒരു പച്ചക്കള്ളം പറയുമ്പോൾ അത് കേട്ടോണ്ട് നിൽക്കാൻ എന്നെ കൊണ്ട് കഴിയുന്നില്ല. ഞങ്ങളുടെ വീട് തിരിച്ചു പിടിച്ചു തന്നു എന്നുള്ളത് ശരി തന്നെയാണ്, പക്ഷേ അത് ഭാവനയുടെ മിടുക്കുകൊണ്ട് മാത്രമാണ്. ഭാവന കൃത്യസമയത്ത് അതിൽ നല്ലതുപോലെ ഇടപെട്ടതുകൊണ്ട് മാത്രമാണ് ഞങ്ങളുടെ വീട് തിരിച്ചു കിട്ടിയത്, അല്ലാതെ പൈസയൊന്നും കൊടുത്തിട്ടല്ല. എൻ്റെ അശ്രദ്ധ കൊണ്ട് ഒരുപാട് കോടികൾ കടമുണ്ട്, അത് ശരി തന്നെയാണ്. എൻ്റെ ഫ്രണ്ട്സുകളുടെയും പൈസ അതുപോലെ പോയിട്ടുണ്ട്. പക്ഷേ ഭാവന പൈസ തന്നിട്ടാണ് ഞങ്ങളുടെ വീട് തിരിച്ചു പിടിച്ചത് എന്ന് ജയനിർമ്മല പറഞ്ഞത് ശരിയല്ല. അത് തിരുത്താൻ വേണ്ടിയിട്ട് തന്നെയാണ് ഞങ്ങൾ ഇവിടേക്ക് വന്നത്. ജയനിർമ്മലയ്ക്ക് അങ്ങനെ തോന്നാനുള്ള കാരണം ഞങ്ങൾക്കറിയണം എന്ന് പറയണം. അതിന് ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല.
ഭാവന അറിയാതെ ഒരിക്കലും സൂര്യയുടെ അക്കൗണ്ടിൽ നിന്നും 10 കോടി രൂപ നഷ്ടപ്പെടില്ല. അതും OTP പറഞ്ഞു കൊടുത്തത് കൊണ്ട് മാത്രമാണ് പോയത് എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഭാവനയെ അതുകൊണ്ട് ഞാൻ പറഞ്ഞല്ല, അത് ഭാവന എടുത്തു എന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല എന്ന് ജാനകി ജയനിർമ്മല പറയുമ്പോൾ ജാനകി പറയുകയാണ്, ഇത് മാത്രം പോരെ, ഇങ്ങനെ പറഞ്ഞാൽ തന്നെ എടുത്തു എന്നുള്ളതിന് പറഞ്ഞതിന് തുല്യമായല്ലോ എന്ന് പറയാണ്. അങ്ങനെ ഞങ്ങൾ ഒരുപാട് തെറ്റുകൾ ചെയ്തിട്ടുണ്ട് ഭാവനയോട്, പക്ഷേ ഈ സമയത്തെങ്കിലും ഞങ്ങൾ ഭാവനയുടെ കൂടെ നിന്നില്ല എന്നുണ്ടെങ്കിൽ ഞങ്ങളോട് ദൈവം പോലും പൊറുക്കില്ല എന്ന് വിജയപത്മനും ജാനകിയും കൂടി പറയുകയാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കേൾക്കുന്ന ദേവന് നല്ല സന്തോഷമാവാണ്. എന്നിട്ട് ദേവൻ പറയുകയാണ് ഭാവനയോട്, എനിക്ക് നിന്നെക്കുറിച്ച് എപ്പോഴും അഭിമാനം മാത്രമാണ് തോന്നിയിട്ടുള്ളത്, ഇപ്പോൾ അത് ഇരട്ടിച്ചു എന്നൊക്കെ പറയട്ടോ. ഇത്ര വിജയപത്മൻ്റെയും ജാനകിയുടെയും സ്വഭാവം മാറ്റിയെടുക്കാൻ ഭാവനയ്ക്ക് കഴിഞ്ഞെങ്കിൽ അത് ഭാവനയുടെ ഒരു മിടുക്ക് തന്നെയാണ് എന്നൊക്കെ പറയുന്നുണ്ട്.
അപ്പോൾ
ഭാവന പറയുന്നുണ്ട്, എല്ലാ മനുഷ്യരിലും നല്ല ഒരു സ്വഭാവം ഉറങ്ങിക്കിടക്കുന്നുണ്ട് അങ്കിൾ, അത് കണ്ടെത്തി പുറത്തു കൊണ്ടുവരാനാണ് പ്രയാസം, അത് തിരിച്ചറിയാനാണ് പ്രയാസം എന്നൊക്കെ ഭാവന പറയണ്. അങ്ങനെ മാനസയുടെ അമ്മയും അച്ഛനും ദേഷ്യത്തോടു കൂടി പിന്നെ അകത്തേക്ക് പോവുകയാണ് അടി കിട്ടിയതോട് കൂടിയിട്ട്. അങ്ങനെ മാനസയോട് ജാനകി പറയുന്നുണ്ട്, മോളെ നിന്റെ അമ്മയെ അടിച്ചതിൽ എനിക്ക് വിഷമമുണ്ട്, നിനക്കതിൽ ദേഷ്യമുണ്ടെന്ന് അറിയാം, പക്ഷെ എന്നോട് ക്ഷമിച്ചേക്ക് എന്ന് പറയട്ടോ. അങ്ങനെ ഭാവനയെ കുറ്റപ്പെടുത്തി കള്ളിയാക്കാൻ വേണ്ടി ശ്രമിച്ചപ്പോഴാണ് എനിക്ക് ദേഷ്യം പിടിച്ചതാണ് എന്ന് പറയുമ്പോൾ മാനസ പറയുക, ആ അടിച്ചു കഴിഞ്ഞില്ലേ ആൻറ്റി, ഇനി കുഴപ്പമില്ല, സാരമില്ല എന്ന് പറയണം. എന്നിട്ട് മനസ്സിൽ മാനസ അങ്ങനെ ചിന്തിക്കുകയാണ്, എൻ്റെ അമ്മയെ അടിച്ചതിന് നിന്നെ കിളവി, നിനക്കുള്ളത് ഞാൻ വഴിയെ തരാം, എനിക്കും കിട്ടും ഒരു ചാൻസ്, അന്ന് ഞാൻ ഇതിന് പലിശ സഹിതം തിരിച്ചു തരുമെന്നൊക്കെ മാനസ മനസ്സിൽ ജാനകിയെ കുറിച്ചിട്ട് ഇങ്ങനെ ചിന്തിക്കാൻ കേട്ടോ. എന്നിട്ട് വിജയപത്മനും ജാനകിയും അവിടെ നിന്ന് പോവുകയാണ്. അപ്പോൾ മാനസയുടെ മുന്നിൽ വെച്ച് അവർ പോകുന്നതിൻ്റെ മുന്നേ തന്നെ പറയുന്നുണ്ട്, ഇത് എത്രയും പെട്ടെന്ന് സൂര്യയ്ക്ക് ജാമ്യം കിട്ടി പുറത്തു വന്ന ശേഷം ആരാണ് ഈ 10 കോടി രൂപ മോഷ്ടിച്ചത് എന്നുള്ളത് കണ്ടെത്തി അവരെ പുറത്തു കൊണ്ടുവരിക തന്നെ ചെയ്യണം. എന്നിട്ട് ഞങ്ങൾക്ക് വീണ്ടും ഒന്ന് വരണം ഇവിടേക്ക്, എന്നിട്ട് അവരുടെ മുന്നിൽ വെച്ച് ഞങ്ങൾക്ക് സംസാരിക്കുകയും വേണം എന്നൊക്കെ ഒരു വെല്ലുവിളി പോലെയാണ് കേട്ടോ അവർ പറയുന്നത്. അങ്ങനെ ഭാവനയോട് പറയുന്നുണ്ട്, മോളെ നിന്റെ നിരപരാധിത്വം എത്രയും പെട്ടെന്ന് ഇവരുടെ മുന്നിൽ വെച്ച് തെളിയും. അതിന് സൂര്യ കൂടി പുറത്ത് വന്ന ശേഷം ആരാണ് ഇങ്ങനെ ഒരു ചതി നടത്തിയത് എന്നുള്ളത് കണ്ടെത്തി പുറത്ത് കൊണ്ടുവരണം എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ഭാവന പറയുന്നുണ്ട്, എത്രയും പെട്ടെന്ന് തന്നെ അവരെ ഞാൻ പുറത്ത് കൊണ്ടുവന്നിരിക്കും വല്യച്ഛ എന്ന് ഭാവനയും പറയുകയാണ് കേട്ടോ. അങ്ങനെ അവർ പോയി കഴിഞ്ഞ ശേഷം ദേവൻ പറയുന്നുണ്ട്, മോളെ നിന്നെക്കുറിച്ച് എനിക്കിപ്പോൾ അഭിമാനം ഇരട്ടിച്ചു വരികയാണ് തോന്നുന്നത്. നിനക്ക് ആ നിന്റെ വല്യച്ഛനെയും വല്യമ്മയെയും
ഇങ്ങനെ മാറ്റിയെടുക്കാൻ കഴിയുമെങ്കിൽ ഉറപ്പായും.
ജയയെയും നിനക്ക് മാറ്റിയെടുക്കാൻ കഴിയും, എനിക്കതിൽ നല്ല വിശ്വാസമുണ്ട് എന്നും പറഞ്ഞ് ദേവൻ അങ്ങ് അകത്തേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ വല്യച്ഛനും വല്യമ്മയും പോയി കഴിഞ്ഞ ശേഷം അവരുടെ ഇങ്ങനെ ഒരു കാര്യം വന്ന് ഭാവനയ്ക്ക് വേണ്ടി സംസാരിച്ചതൊക്കെ കാണുമ്പോൾ ജയനിർമ്മലയ്ക്ക് ദേഷ്യം വന്നിട്ട് അകത്തേക്ക് പോയിട്ടുണ്ട്.
അടുത്ത
അടുത്ത എപ്പിസോഡിൽ സൂര്യയ്ക്ക് ഇങ്ങനെ ഒരു ചതി പറ്റിയതിനെ കുറിച്ച് അറിഞ്ഞുകൊണ്ട് അർജുനും പൂജയും കൂടി അവിടേക്ക് വരികയാണ് കേട്ടോ.
എന്നിട്ട്
അർജുൻ സൂര്യയുടെ നിരപരാധിത്വം തെളിയിക്കുമെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ സൂര്യയ്ക്ക് ജാമ്യം എടുക്കാനുള്ള എല്ലാ കാര്യങ്ങളും കോടതിയിൽ വാദിക്കുന്നതും ഒക്കെ അർജുൻ തന്നെയാണ്. അങ്ങനെ സൂര്യയ്ക്ക് ജാമ്യം കിട്ടുന്നൊക്കെയുണ്ട് കേട്ടോ. പിന്നീട് സൂര്യയും ഭാവനയും കൂടിയിട്ട് മാനസയുടെ കള്ളത്തരം കണ്ടെത്താൻ പോകുന്നുണ്ട്.
സൂര്യ
അപ്പോൾ വീട്ടിലെത്തിയ അർജുനും പൂജയും കൂടിയിട്ട് എല്ലാവരുടെയും മുന്നിൽ വെച്ച് പറയുന്നുണ്ട്, സൂര്യയുടെ അക്കൗണ്ടിൽ 10 കോടി രൂപ ഉള്ളത് ജയനിർമ്മല ആൻറ്റിയും പിന്നീട് ഈ വീട്ടിലുള്ള വേറെ ആർക്കൊക്കെ അറിയാമായിരുന്നു എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. ആ ഒരു ചോദ്യം അർജുൻ ചോദിക്കുന്ന സമയത്ത് മാനസയുടെ അച്ഛനും അമ്മയും മാനസമൊക്കെ ഒന്ന് വെള്ളം കുടിക്കുന്നുണ്ട്. അങ്ങനെ അവരിൽ സംശയം വരുത്തുന്നത് അർജുനും പൂജയും കൂടിയിട്ട് തന്നെയാണ് കേട്ടോ. അങ്ങനെ ഭാവനയുടെ മനസ്സിലേക്ക് അവരെക്കുറിച്ചുള്ള സംശയം ഇട്ട് കൊടുക്കുന്നുണ്ട്. വൈകാതെ തന്നെ സൂര്യയുടെ അക്കൗണ്ടിൽ നിന്നും 10 കോടി രൂപ ആരാണ് പിൻവലിച്ചത്, ആരാണ് ഇതിന്റെ പുറകിൽ എന്നുള്ളതൊക്കെ കണ്ടെത്താൻ പോകുന്നുണ്ട്.